രേവതി അങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് മീനൊക്കെ നല്ല വലിയ ചൂര മീനൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നു. ഈ വരുന്ന സമയത്ത് അമ്മ കയറി കൈ പിടിക്കുന്നു. നീ എന്താണ് കാണിക്കുന്നത് മോളെ? നീ സച്ചി വരുമ്പോൾ പറഞ്ഞാൽ പോരെ, അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ട് പോയാൽ മതി, ഇങ്ങോട്ട് എന്തിനാണ് വരുന്നത്? അപ്പം അമ്മയ്ക്ക് സച്ചി ഇങ്ങോട്ട് വരുന്നതിൽ ഇഷ്ടമില്ല എന്നുള്ള കാര്യം രേവതിക്ക് നന്നായിട്ട് മനസ്സിലായി. അത് വേറൊന്നുമല്ല, ചന്ദ്ര ഇത് കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ ഇവരെ കൊല്ലാതെ കൊല്ലും എന്നുള്ള രീതിക്കാണ് പറഞ്ഞേക്കുന്നത് എന്നുള്ള ഇത്. നമ്മുടെ രേവതിക്കാണെങ്കിൽ സന്തോഷത്തിന് അതിരുകളില്ലെന്ന് വെച്ചാൽ സച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, മോളെ ഇതൊന്നും ഇവിടെ വെക്കണ്ട എന്ന് പറയുന്നുണ്ട്. അമ്മ അമ്മ അമ്മയുടെ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോളണം, അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് സച്ചിയേട്ടനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല, അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് നിന്ന് സച്ചിയേട്ടന് ആഹാരം ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അതല്ല മോളെ, അവൻ വരുന്നതിലും നാട്ടുകാർ അറിയുകയും ചെയ്യും, അത് പോയിട്ട് അവർ വീട്ടുകാർ അറിയുകയാണെങ്കിൽ നമ്മളെ വഴക്ക് പറയില്ലേ, ചന്ദ്ര മാത്രം അറിഞ്ഞാൽ മതി, കൊലപാതകം ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അവൻ വരുന്ന വഴിക്ക് അവിടുത്തെ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കട്ടെ, എനിക്ക് അദ്ദേഹത്തിനോട് പറയാനൊന്നും പറ്റില്ല, അദ്ദേഹം വരുന്നു, എനിക്ക് ഭക്ഷണം വേണം, വിശക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു. എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇറക്കി വിട്ടോ, എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. അങ്ങനെ സച്ചി വളരെ സന്തോഷത്തോടെ വീട്ടിലോട്ട് വരുന്നു. ഇത് കണ്ട് നല്ലൊരു സീനാണ് കേട്ടോ, നല്ല അടിപൊളി സീനാണ്. പക്ഷേ ലക്ഷ്മിക്ക് ഭയങ്കര വിഷമം പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. ദേവുവിന് അങ്ങനെയൊന്നുമില്ല, ദേവുവിന് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ സച്ചി വീട്ടിലോട്ട് വരുന്നുണ്ട്. സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ് വീട്ടിൽ വന്ന് കയറി. വീട്ടിൽ വന്ന് കയറിയിട്ട് രേവതിയുടെ മുഖത്ത് ഭയങ്കര പ്രകാശമാണ്. അങ്ങനെ വന്നിരുന്നു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചതിന് ശേഷം പറയുന്നുണ്ട്, രേവതി ആഹാരമൊക്കെ വിളമ്പി കൊണ്ട് കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര ഒരു ക്ഷീണം വന്നു. ക്ഷീണമെന്ന് വെച്ചാൽ അല്പനേരം കിടക്കണം എന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ സച്ചിയാണെങ്കിൽ രേവതിയോട് ചോദിക്കുന്നുണ്ട്, പാ ഒന്നിങ്ങെടുക്ക്, എനിക്ക് അല്പനേരം കിടക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മ പറയുന്നു, മോനെ ഇനിയിപ്പോൾ സവാരി വരുന്നെങ്കിൽ എന്ത്, ഇപ്പോഴൊന്നും സവാരി വരില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇല്ല മോനെ സവാരി വരുന്നെങ്കിലോ? ഇല്ല അമ്മേ സവാരിയൊന്നും വരില്ല, ഈ സമയത്തൊക്കെ ഫ്രീ ആണ്, സവാരി വരാത്ത സമയം. അങ്ങനെ രേവതി പായെടുത്ത് കൊടുക്കുന്നുണ്ട്. പായെടുത്ത് കിട കൊടുക്കുമ്പോൾ സച്ചി തറയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതൊന്നും ലക്ഷ്മിക്ക് ഭയങ്കര, മോളെ അവനെ പറഞ്ഞു വിടാൻ വേണ്ടി നോക്കുന്നു പറയുന്നുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന ആളിനെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്? അമ്മയ്ക്ക് അമ്മ വേണമെങ്കിൽ ചെന്ന് പറഞ്ഞ് എണീറ്റിപ്പിക്കോ, എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. അച്ഛനാണ് വിളിക്കുന്നത്. അപ്പം അച്ഛൻ വിളിക്കുമ്പോൾ ചോദിക്കുന്നു, മോനെ നീ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ആഹാരം കഴിച്ചച്ചാ, ഞാൻ രേവതി നല്ല മീൻകറിയൊക്കെ വെച്ച് കഴിച്ച്. അപ്പോഴത്തേക്കും ചോദിക്കുന്നത്, എവിടെ നിന്നാണ് നീ കഴിച്ചത്? അത് രേവതി എനിക്കുണ്ട്. രേവതി അവളെ അമ്മയുടെ വീട്ടിലല്ലേ പോയിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നമ്മുടെ ചന്ദ്ര കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഇവൻ എന്തിനാണ് അങ്ങോട്ട് പോയത്? ഇതിന് ആവശ്യമുണ്ട്? ഇവിടെ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും മാറ്റിക്കിടത്തിട്ട് ഇവൻ അവിടെ ചെന്ന് കിടക്കുന്നു, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോയെന്ന് കേട്ടുകൊണ്ട് വഴക്കുണ്ടാക്കുകയാണ് ചന്ദ്രമതി. നീ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിക്കുന്നു. നീ ഫുഡ് ഉണ്ടാക്കാത്തത് കൊണ്ടല്ലേ അവൻ അങ്ങ് പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് അവൻ വരുന്ന കാര്യം ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? ഇവൻ എന്തിനാണ് അവളെ അവിടെ കൊണ്ട് വിട്ടിട്ട് അവിടെ പോകേണ്ട കാര്യം എന്താണ്? നീ ഒന്ന് അടങ്ങ് ചന്ദ്രയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അച്ഛന് വേണമെങ്കിൽ ഞാൻ മീനും കൊണ്ടുവരാം, ഇഡ്ഡലി ഇഡ്ഡലിയോ ഇഡ്ഡലിക്ക് വെച്ച് കഴിക്കാൻ നല്ല മീൻ കറിയായിരുന്നു, ഞാൻ നന്നായിട്ട് കഴിച്ചു വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ സച്ചി അച്ഛനോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഉറക്ക ഇനി കിടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി വീട്ടിലോട്ട് വരികയാണ്. ശ്രുതി ശ്രുതി വീട്ടിലോട്ട് വരുമ്പോൾ ശ്രുതിയുടെ ജോലി പോയിട്ടാണ് നഷ്ടപ്പെട്ടു കേട്ടോ. അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോഴത്തേക്കും വന്ന് പറയുന്നുണ്ട്, അമ്മ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. നീ എന്താണ്ടാ പറയുന്നത്, എനിക്ക് നെഞ്ച് വേദനിക്കുന്നു. ഇല്ല അമ്മേ, ഞാൻ എൻ്റെ ജോലി നഷ്ടപ്പെട്ട കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ശ്രുതി അറിയരുത്, ശ്രുതി അറിഞ്ഞാൽ അവൾ വിഷമിക്കും, അതുകൊണ്ട് ശ്രുതി അറിയല്ലേ എന്ന് പറയുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ശ്രുതി വന്നപ്പോഴത്തേക്കും പറയുന്നുണ്ട്, മോളെ നിനക്ക് ഞാൻ ജ്യൂസ് എടുത്തുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. ശ്രുതി എന്താ ശ്രുതി എന്താ ഇന്ന് നേരത്തെ വന്നേ? അത് ശ്രുതിക്കിന്ന് നേരത്തെ വർക്ക് തീർന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതിക്ക് ജോലി അവിടെ പോയ കാര്യമൊന്നും ശ്രുതി വെളിയിലോ പറയുന്നില്ല. അമ്മ പറയുന്നുണ്ട്, ഇത് നീ പറയണ്ട, അവളെ അറിയേണ്ട കാര്യം അറിയണ്ട, അവളെ അറിയിക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ശ്രുതിക്ക് ജോ ജോലി നഷ്ടപ്പെട്ടു. ചന്ദ്ര അങ്ങനെ ശ്രുതിക്ക് ജ്യൂസൊക്കെ ശ്രുതിക്ക് ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ശ്രുതിയാണല്ലോ നല്ല മരുമോള്, കാശുകാരൻ്റെ മോള്, മലേഷ്യക്കാരൻ്റെ മോള്, അപ്പം നല്ല രാശിയുള്ളവളല്ലേ. അപ്പം മരുമോൾക്ക് ജ്യൂസൊക്കെ എടുത്ത് കൊടുത്ത് ശ്രുതിയുടെ ജോലി നഷ്ടപ്പെട്ട കാര്യമൊന്നും പുറത്ത് പറഞ്ഞില്ല. പുറത്ത് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി പുറത്ത് പറയുന്നില്ല. അങ്ങനെ സച്ചി സന്തോഷത്തോടെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഈ സമയം രേവതിയുടെ അമ്മയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. സച്ചി ഇവിടെ കിടക്കുന്നതിൽ ശരിയാവില്ല, സച്ചിനെ പറഞ്ഞു വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, എനിക്ക് ഉറക്കത്തിൽ കിടക്കുന്ന ആളിനെ വിളിച്ചെണീപ്പിച്ച് വിടാൻ പറ്റില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ നിർബന്ധമാണെങ്കിൽ അമ്മ ചെയ്തോ, എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അനിയൻ പാല് വാങ്ങിക്കൊണ്ട് വന്നു വൈകുന്നേരം സച്ചിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും പറയുന്നു, പാല് വാങ്ങി ഫ്രിഡ്ജിനകത്ത് വെച്ചേരെ, ഞാനിപ്പോൾ തരാം ചായ ഇട്ട് കൊടുക്കാം.